മലയാളികൾക്ക് സുപരിചിതരാണ് ആരതി പൊടിയും robin radhakrishnan. Bigg Boss Malayalam season 4-ലൂടെയാണ് Robin താരമായി മാറുന്നത്. റോബിനും ആരതിയും തമ്മിലുള്ള പ്രണയമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇരുവരുടെയും വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. വിവാഹ നിശ്ചയം വലിയ ആഘോഷമായിട്ടായിരുന്നു നടന്നത്. ഇപ്പോഴിതാ തങ്ങളുടെ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ് റോബിനും ആരതിയും. ഒരു അഭിമുഖത്തിലാണ് റോബിനും ആരതിയും വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയത്. പലരും ചോദിക്കുന്നു, കല്യാണം കഴിക്കുന്നില്ലേ കഴിക്കുന്നില്ലേ എന്ന്. ഞങ്ങൾ തമ്മിലാണ് കല്യാണം കഴിക്കുന്നത്. ശരിയായ സമയത്ത് ഞങ്ങൾ കല്യാണം കഴിക്കും. പക്വതയുള്ള വ്യക്തികളാണ്. എനിക്ക് 34 വയസ്സായി. ആരതിക്കും അത്യാവശ്യം പ്രായമുണ്ട്. പ്രായപൂർത്തിയായ ആളുകളാണ് ഞങ്ങൾ. ഞങ്ങൾ കല്യാണം കഴിച്ചോളും, ആരും വിഷമിക്കേണ്ടതില്ല എന്നാണ് റോബിൻ പറയുന്നത്. ഞങ്ങൾക്ക് ചെയ്തു തീർക്കാൻ കുറെ കാര്യങ്ങളുണ്ട്. ശരിയായ സമയമാകുമ്പോൾ കഴിക്കും. രണ്ടുപേരും വ്യക്തിപരമായ രീതിയിൽ മുന്നോട്ട് പോകുന്നവരാണ്. പലർക്കും അറിയേണ്ടത് ഞാൻ എന്തു ചെയ്യുന്നുവെന്നാണ്. നിശബ്ദമായിരുന്ന് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണ്. തിരിച്ചുവരവിന് ചില തയ്യാറെടുപ്പുകൾ വേണ്ടിവരും. അതാണ് ഞാൻ നിശബ്ദമായി ചെയ്യുന്നത്. ഞങ്ങൾ രണ്ടുപേരുടെയും കുടുംബങ്ങളുടെ പിന്തുണയും കൂടെയുണ്ടെന്നും റോബിൻ പറഞ്ഞു. അതേസമയം വീഡിയോയ്ക്ക് കമന്റുമായി നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. റോബിനെയും ആരതിയെയും വിമർശിക്കുകയാണ് സോഷ്യൽ മീഡിയ. അല്ല ഡോക്ടർ, നിങ്ങൾ തന്നെയല്ലേ പലപ്പോഴും കല്യാണം കല്യാണം എന്ന് പറഞ്ഞു നടക്കുന്നത്. 2023-ലുള്ള ബർത്ത്ഡേ ലാസ്റ്റ് ബാച്ചിലർ ബർത്ത്ഡേ ആണെന്നും ജൂൺ 24 വെഡിങ് ഡേറ്റ് എന്നുമൊക്കെ ഇൻസ്റ്റയിലിട്ടതും അതുകൊണ്ടല്ലേ പറഞ്ഞ ഡേറ്റൊക്കെ കഴിയുന്ന സമയത്ത് ആളുകൾ ചോദിക്കുന്നത്. ഡോക്ടർ, നിങ്ങൾക്ക് 34 വയസ്സായി, ആരതിക്ക് ഈ സെപ്റ്റംബറിൽ 30ആയി, മിഡിൽ ഏജായി രണ്ടുപേരുമെന്നാണ് മറ്റൊരാളുടെ കമന്റ്. ഈ സെയിം ഡയലോഗല്ലേ ദിൽഷ പറഞ്ഞത് കല്യാണത്തെ പറ്റിയിട്ട്? അന്നെനിക്ക് പ്രായമായി വരുന്നു, ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പൊടീനെ കണ്ട് വിത്തിൻ സെക്കൻഡ് ഇഷ്ടമാണെന്ന് പറയുന്നു. എന്തൊക്കെയായിരുന്നു? ദിൽഷ കിളവിയാണെങ്കിൽ ദിൽഷയുടെ അമ്മയുടെ പ്രായമുണ്ട് പൊടിക്കുഞ്ഞിന്. വയസ്സ് പറയുന്നത് ഇത്ര പ്രശ്നമാണോ? ഇവനെന്നും 34ആണോ? ബിഗ് ബോസ് കാലത്ത് 34, ആ സീസൺ കഴിഞ്ഞിട്ട് ഇപ്പൊ 4 കൊല്ലമായി എന്നിങ്ങനെ പോകുന്നു കമന്റ് ബോക്സ്. അതേസമയം റോബിന് പിന്തുണയുമായും ചിലരെത്തുന്നുണ്ട്. എന്തായാലും സംഭവം റോബിന്റെയും ആരതിയുടെയും ദിൽഷയുടെയും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.